T. P. Jayachandran, ഇന്നിപ്പോൾ ആരോഗ്യമന്ത്രി വീണ ജോർജ് JP നഡ്ഡയുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം ഇന്ന ഇന്ന കാര്യങ്ങളിൽ ഇത്രയധികം നമ്മൾ തുക വർദ്ധിപ്പിച്ച് നൽകും, ഇപ്പോൾ ഇൻസെന്റീവിന്റെ കാര്യത്തിലാണെങ്കിൽ ഇത്ര വർധനയുണ്ടാകും, അതുപോലെ തന്നെ തൊഴിലാളികളായി പരിഗണിക്കുന്ന കാര്യം തീർച്ചയായും അവരെ തൊഴിലാളികളായി പരിഗണിക്കും എന്ന് പറയാൻ പറ്റിയില്ലെങ്കിൽ പോലും അതിനടുത്തേക്കെത്തുന്ന തരത്തിലേക്കൊക്കെയുള്ളൊരു പരാമർശം, ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇവിടെ കൂടിക്കാഴ്ചയ്ക്ക് പോകുന്നത് ഇവിടുത്തെ ആരോഗ്യമന്ത്രിയാണ്. ഇതിനു മുമ്പ് പാർലമെന്റിൽ JP Nadda പറഞ്ഞ അതേ കാര്യം, അതിനപ്പുറത്തേക്ക് ഒരു പടി പോലും മുന്നോട്ട് പോകാൻ എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിന് ഈ വിഷയത്തിൽ കഴിയാത്തത്? ഇത് കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ് എന്നത് JP Nadda തന്നെ ഇന്ന് എടുത്തു പറഞ്ഞുവെന്ന് വീണ ജോർജ് മാധ്യമങ്ങളോട് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കേന്ദ്രത്തിന് ചെയ്യാനുണ്ട് കുറെ എന്നുള്ളതിൽ തർക്കമില്ലല്ലോ. എന്തുകൊണ്ട് ഇതിൽ കൃത്യമായൊരു ഉറപ്പിലേക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ഞങ്ങൾ ഇത്രയായി വർദ്ധിപ്പിക്കുമെന്ന് പറയാൻ കേന്ദ്രത്തിന് കഴിയുന്നില്ല? ശ്രീ T. P. Jayachandran, നിങ്ങളും ആഗ്രഹിക്കുന്നില്ലേ അത്? കാരണം ഈ ആശമാർക്കൊപ്പം നിൽക്കുകയാണല്ലോ നിങ്ങൾ ഈ വിഷയത്തിൽ.
നോക്കൂ, കേരളത്തിലെ ആശമാർ കേരളത്തിൻ്റെ സവിശേഷമായ സാഹചര്യത്തിൽ അവർക്ക് ലഭിക്കുന്ന വേതനം അത് വളരെ തുലോം തുച്ഛമാണെന്നും ഈ തുക ഉപയോഗിച്ചുകൊണ്ട് ജീവിതം നിലനിർത്താൻ അവർ കഷ്ടപ്പെടുകയാണ് എന്നുമുള്ള അവരുടെ അവകാശ പോരാട്ടത്തിനു വേണ്ടിയുള്ള പിന്തുണ ഭാരതീയ ജനതാ പാർട്ടിയുടെ മുമ്പിലുണ്ട്. സ്വാഭാവികമായിട്ടും ഇവിടെ രണ്ട് സർക്കാരുകൾക്കും അതിൽ ബാധ്യതയുണ്ട് എന്ന കാര്യത്തിലും BJP വിയോജിപ്പിക്കുന്നില്ല. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും BJPയെ സംബന്ധിച്ചിടത്തോളം ഇല്ല. പക്ഷേ ഇവിടെ ഇപ്പം നടക്കുന്നത് എന്താണ്? ഞങ്ങൾ കഴിഞ്ഞ ദിവസം നാട്ടിലൊരു ചൊല്ലുണ്ട്, ഈ തലയിൽ തേക്കാൻ എണ്ണ എടുത്ത് തല മുഴുവൻ തേച്ച് വൃത്തിയാക്കിയതിന് ശേഷം ബാക്കി കയ്യിൽ വരുന്നത് മുഖത്തുകൂടി ഒന്ന് ഉരസുമ്പോൾ മുഖം തൃപ്തിയാകും. ഏതാണ്ട് ക്യൂബൻ ടീമിനെ കാണാൻ വേണ്ടി കേരളത്തിലെ ആരോഗ്യമന്ത്രിക്ക് ആ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഡൽഹിയിൽ പോകണം. അതിനവർക്കൊരു ഔദ്യോഗികമായ മറ്റൊരു കാരണമുണ്ടാക്കണം. അംഗവും കാണാം, താളിയും ഒടിക്കാം. അല്ലാതെ താളി ഒടിക്കാൻ വേണ്ടി പോയതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കേന്ദ്ര ഗവൺമെന്റ് ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും തിരക്ക് പിടിച്ച പരിപാടി ഉള്ളതുകൊണ്ട് രാവിലെ പറഞ്ഞ കേരളത്തിലെ ആരോഗ്യമന്ത്രിക്ക് അദ്ദേഹത്തിന് സമയം കൊടുക്കാൻ കഴിഞ്ഞില്ല.
അല്ല, ഇത് താങ്കൾ പറയുന്നത് പഴയ കാര്യമാണ് ശ്രീ T. P.
അത് കേരളത്തിലെ പൊതുസമൂഹം
Jayachandran. അത് കഴിഞ്ഞു പോയി. അതൊക്കെ കഴിഞ്ഞിട്ട് ഇന്നുള്ള കൂടിക്കാഴ്ച അത് കൃത്യമായി സമയം മേടിച്ച് നടത്തിയ കൂടിക്കാഴ്ചയാണല്ലോ.
അല്ല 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 അല്ല, ഞാൻ ഇന്നത്തെ കാര്യമാണ്, ഞാൻ ഇത് തന്നെയാണ്
ആ കൂടിക്കാഴ്ചയിൽ എന്തുറപ്പ് നൽകാൻ കഴിഞ്ഞു എന്നുള്ളതിനെ കുറിച്ചുള്ള ചോദ്യമാണ് ഞാൻ ഉന്നയിച്ചത് ശ്രീ T. P. Jayachandran.
ഞാൻ അവിടത്തേക്ക് തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് തൻ്റെ മുഖം രക്ഷിക്കാൻ വേണ്ടി കേന്ദ്രമന്ത്രിയെ കണ്ടു എന്നതിനപ്പുറത്തേക്ക് വലിയ പ്രതീക്ഷയൊന്നും വേണ്ട. ഞാൻ ചോദിക്കുന്നത്, ഇന്ത്യൻ ഭരണകൂടത്തിൻ്റെ കമ്മിറ്റ്മെൻറ്റ് പാർലമെൻറ്റിനോടാണ്.
പാർലമെന്റിനോടാണ് രാജ്യത്തിലെ കേന്ദ്ര ആരോഗ്യമന്ത്രി പറഞ്ഞത്. അതിൽ കേരളത്തിൽ നിന്നുള്ള MP-മാരും മറ്റുള്ളവർ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ സ്വാഭാവികമായിട്ടും കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇൻസെൻറ്റീവ് ഉയർത്താൻ അവർ തയ്യാറാണ്. അത് തയ്യാറാണ് എന്ന് മാത്രമല്ല, അതിനുള്ള നടപടിക്രമങ്ങളിലാണ്. അതിനുള്ള കമ്മിറ്റിയെ നിശ്ചയിച്ചിരിക്കുന്നു, അവരുടെ പഠന റിപ്പോർട്ട് കൈവശം കിട്ടിയിരിക്കുന്നു. ഇനി ധനകാര്യ വകുപ്പുമായി ആലോചിച്ച് അവരുടെ വേതനത്തിൽ വർദ്ധിക്കാൻ അവർ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാണ്. സ്വാഭാവികമായിട്ടും കേന്ദ്ര ഗവൺമെന്റ് വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ ആരംഭിക്കുകയും അതിന് തുനിയുകയും ആ ഉറപ്പ് പാർലമെന്റിൽ കൊടുക്കുകയും ചെയ്തതിനപ്പുറത്തേക്ക് എന്തൊരു ഉറപ്പാണ് കിട്ടാനുള്ളത്? പകരം ആശാവർക്കർമാർ ചോദിക്കുന്ന ചോദ്യം എന്താണ്? അവർക്ക് കൂടുതൽ ജോലി നൽകുന്നത് കേരളമാണ്. കർണാടകയിൽ 32ഓളം തൊഴിലുകളാണ് അവർക്കുള്ളതെങ്കിൽ ഇവിടെ 68ഓളം ജോലികളാണ് സംസ്ഥാനം ഏൽപ്പിക്കുന്നത്. അതിനാവശ്യമായ ഓണറേറിയം അവർക്ക് വേണം. അങ്ങനെ കൊടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ് പോണ്ടിച്ചേരി ആയാലും കർണാടകയായാലും സിക്കിം ആയാലും തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി ഇപ്പം നിങ്ങൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, കേന്ദ്രം കൂട്ടിയാൽ ഇവർ കൂട്ടുമോ? നമ്മുടെ മുമ്പിൽ അനുഭവങ്ങളില്ലേ? നെല്ലിൻ്റെ താങ്ങുവില കേന്ദ്രം കൂട്ടിയപ്പോൾ കേരളം എന്താണ് ചെയ്തത്? കേന്ദ്രം എത്ര കൂട്ടിയോ അത്രയും തുക കേരളം കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും പിൻവലിച്ചു. പെട്രോളിനും ഡീസലിനും കേന്ദ്രം വില കുറയ്ക്കുകയും രാജ്യത്തുള്ള എല്ലാ സംസ്ഥാന ഗവൺമെന്റുകളും വില കുറയ്ക്കുകയും ചെയ്തപ്പോൾ എന്താ ചെയ്തത്? അതിൻ്റെ ഫലമായി ഞങ്ങൾക്ക് കിട്ടേണ്ട തുകയിൽ ഞങ്ങൾക്ക് കുറവുണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങളത് കുറയ്ക്കും. നിങ്ങൾക്ക് ഉറപ്പ് തരാൻ സാധിക്കുമോ? കേന്ദ്രം ഇപ്പോൾ ഈ സമരമില്ലായിരുന്നെങ്കിൽ, കേന്ദ്രം വർദ്ധിപ്പിച്ചിരുന്നെങ്കിൽ നെല്ലിൻ്റെ താങ്ങുവിലയ്ക്ക് കേരളത്തിലുണ്ടായ അതേ അനുഭവം കേരളത്തിലുണ്ടാകുമായിരുന്നില്ലേ? അതുകൊണ്ട് കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ രാജ്യത്തെ മൊത്തം പരിഗണിച്ചുകൊണ്ട് ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലെയും ആശാ വർക്കർമാർക്ക് കേന്ദ്രത്തിൻ്റെ നിയമപ്രകാരം അവർക്ക് പാർട്ട് ടൈം ആയിട്ടുള്ള ഒരു ജോലിയായിരുന്നു, പൂർണ്ണസമയ ജോലിയായിരുന്നില്ല. കേരളമാണ് പറഞ്ഞത് നിങ്ങൾ മറ്റൊരു ജോലിക്ക് പോയാൽ നിങ്ങളെ പിരിച്ചുവിടും, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ ഉറപ്പ് നിൽക്കണം, നിങ്ങൾക്കാവശ്യമായ വേതനം ഞങ്ങൾ നൽകും. ഈ ഉറപ്പിനാണ് അവർ ചോദിക്കുന്നത്. കേന്ദ്രം പറഞ്ഞത് പാർട്ട് ടൈമാണ്. ഞാൻ എൻ്റെ അറിവിൽ കേന്ദ്രത്തിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ എല്ലായിടത്തും പലയിടത്തും അവർക്ക് ഇതോടനുബന്ധിച്ച് ജീവിക്കാനുള്ള മറ്റ് തൊഴിലുകൾ തേടാം. കേരളം അതിന് അനുവദിക്കുന്നില്ല. മാത്രവുമല്ല, ഈ ആശാവർക്കർമാരെ തള്ളിവിട്ടത് ആരാണ്? സ്വാഭാവികമായിട്ടും ആശാവർക്കർമാരെ പ്രേരിപ്പിച്ചത് സംസ്ഥാനത്തിലെ ഭരണകൂടത്തിൻ്റെ ഉറപ്പാണ്. പിന്നെ ഒരു കാര്യവും കൂടെ നോക്കൂ, ഇതുമായി ബന്ധപ്പെട്ട് അംഗൻവാടി പ്രവർത്തകന്മാർ സമരം ചെയ്തു. സംസ്ഥാന ഗവൺമെൻറ് അവർക്കൊരു ഉറപ്പ് കൊടുത്തു, നമുക്ക് പരിഗണിക്കാം. കിട്ടുന്നത് വരെ അവർ കാത്തിരുന്നില്ല. ഒരു സമരമുഖത്തെത്തുമ്പോൾ അതിൻ്റെ സമരത്തോടുള്ള രീതി എന്താണ്? അവരെ കാണുക, അവരെ പരിഗണിക്കാമെന്ന് പറയുക, സമയം ആവശ്യപ്പെടുക. കേന്ദ്രം അത് ചെയ്തു. പക്ഷെ സംസ്ഥാനം എന്നാണ് ഇന്ന് പറഞ്ഞത്? അവരുടെ സമരം, ഒരു സ്ത്രീക്ക് ഏറ്റവും പ്രിയപ്പെട്ട അവരുടെ ആത്മാവിൻ്റെ ആത്മാവായ മുടി തല മുണ്ടനം ചെയ്ത് പറഞ്ഞതെന്താണ് കേരളത്തിലെ മന്ത്രി? നിങ്ങളത് കേന്ദ്രത്തിലേക്ക് അയച്ചു കൊടുക്കണം. കൃത്യമായ ഉത്തരവും അവർ പറഞ്ഞു. അല്ല, 60-40 അല്ലേ റേഷ്യോ? കേന്ദ്രം തരുന്നത് വാങ്ങി ഞങ്ങൾക്ക് തരുന്നത് നിങ്ങളാണല്ലോ, കേന്ദ്രം നേരിട്ടല്ലല്ലോ. അതുകൊണ്ട് ഞങ്ങളുടെ മുടി, മുറിച്ച മുടി ക്ഷൗരം ചെയ്ത ഞങ്ങളുടെ മുടി നിങ്ങൾ വാങ്ങുക, 40% ശിവൻകുട്ടിയോ അല്ലെങ്കിൽ വാസവൻ ആരാ അത് ഭദ്രമായി സൂക്ഷിച്ച് എവിടെയാണോ അത് ഫ്രെയിം ചെയ്ത് വെക്കുക, ബാക്കി കേന്ദ്രത്തിന് അയച്ചു കൊടുക്കുക എന്ന് പറയുമ്പോൾ അവരുടെ ആവശ്യം കൃത്യമാണ്. അവർ കൃത്യമായിട്ട് അവരുടെ ആവശ്യം പറയുന്നു. കേന്ദ്രം അവരോട് അനുഭാവപൂർവ്വമായിട്ട് അത് ഉറപ്പ് നൽകി. ഉറപ്പ് നൽകിയത് മന്ത്രിക്കല്ല, പാർലമെന്റിനാണ് എന്നുള്ളതാണ് കൂടുതൽ ഉറപ്പ്. പാർലമെന്റിന് കൊടുത്ത ഉറപ്പാണ്, മന്ത്രിക്ക് കൊടുത്ത ഉറപ്പല്ല. മന്ത്രി നടത്തിയതൊരു നാടകമാണ്. മാത്രമല്ല, കേന്ദ്രം ഇൻസെന്റീവ് കൂട്ടണമെങ്കിൽ എന്തിനാ കേരളത്തിലെ ആഭ്യന്തര ധനകാര്യ
അല്ല, ഇങ്ങനെ ഈ ഉറപ്പ് നൽകിക്കൊണ്ടിരുന്നാൽ ഇതിലെന്താണ് കാര്യം ശ്രീ ജയചന്ദ്രൻ? അതായത് ഇപ്പൊ ഈ ഉറപ്പ് മാത്രം കിട്ടിയതുകൊണ്ട് കാര്യമുണ്ടോ? കേന്ദ്രവിഹിതം എത്രയാണ് നൽകുന്നതെന്നതിന്റെ കണക്ക് താങ്കൾക്കറിയാം, ഞാനത് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ടതില്ല. ഏറ്റവും കൂടുതൽ തുക ഈ വിഷയത്തിൽ നൽകുന്നത് സംസ്ഥാന സർക്കാരാണ് എന്നതും നമുക്കറിയാവുന്ന വിഷയമാണ്. അപ്പോൾ കേന്ദ്രം ഇതിൽ കുടിശ്ശിക നൽകാനുണ്ടോ എന്ന് സംസ്ഥാനം പറയുന്നു. കൂടാതെ ഇപ്പോൾ ഈ ഇൻസെന്റീവ് വർധന അത് നൽകേണ്ടത് കേന്ദ്രമാണ്, ഇവരെ തൊഴിലാളികളായി പരിഗണിക്കേണ്ടത് കേന്ദ്രമാണ്. ഇത്തരം കാര്യങ്ങളിലൊക്കെ അത് പരിഗണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇന്നിപ്പോൾ ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞിട്ടുള്ളത്. ഏത് സമരം നടന്ന് 51-ാം നാൾ കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്നതാണ് ഈ പറയുന്ന വാചകം.
അല്ല, ഒരു കാര്യം നമുക്ക് ഓരോരുടെ വിശ്വാസ്യതയും റിലയബിലിറ്റിയും ഈ വിഷയത്തിലില്ലേ? കേന്ദ്രത്തിൽ നിന്നും പലതും കിട്ടാനുണ്ട് കിട്ടാനുണ്ട് എന്ന് മാധ്യമങ്ങളിൽ പറയുന്നവർ ഏറ്റവും അവസാനം സുപ്രീം കോടതി കേസുമായിട്ട് പോയില്ലേ, ഹൈക്കോടതി കേസുമായിട്ട് പോയില്ലേ? ഇവർ പറയുന്ന പച്ചക്കള്ളമൊക്കെ അടിച്ചാക്ഷേപിച്ചുകൊണ്ട് ഇവർ കൊടുത്ത അപേക്ഷയും കെട്ടുമെല്ലാം കടലാസ് തോട്ടിലെറിയാറില്ലേ? കേരളത്തിലെ CPM-ന്റെ ഒരു ഇവിടെ എന്താ വളരെ കൃത്യമാണ് ആശാ വർക്കറുടെ ആവശ്യം. അവർക്ക് ഇൻസെൻറ്റീവ് ഉണ്ട്, അവർക്ക് ഓണറേറിയം ഉണ്ട്. ഇൻസെൻറ്റീവ് കൊടുക്കേണ്ടത് കേന്ദ്രമാണ്, ഓണറേറിയം കൊടുക്കേണ്ടത് സംസ്ഥാനമാണ്. ഇൻസെൻറ്റീവ് കൊടുക്കേണ്ട കേന്ദ്രം വർദ്ധിപ്പിക്കാൻ തയ്യാറാണ്, ഓണറേറിയം കൊടുക്കേണ്ട സംസ്ഥാനം വർദ്ധിപ്പിക്കാൻ തയ്യാറുണ്ടോ എന്ന ചോദ്യത്തിന് ഞങ്ങൾ ഇതാ കൊടുക്കാൻ തയ്യാറുണ്ട്, അതിൻ്റെ നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമെന്നൊരൊറ്റ വാക്ക് പറഞ്ഞാൽ
അതാണ് ശ്രീ